ഹലോ, നമസ്കാരം. ഇപ്പം നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇന്ന് നമ്മുടെ വീഡിയോ ഒരു കുഞ്ഞു പിറന്നാൾ സദ്യ ഉണ്ടാക്കണതാണ് കേട്ടോ. അപ്പം ഇനി നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. ഇന്ന് തന്നെ നമ്മൾ കുറച്ച് നേരത്തെ തന്നെ എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്ന് ചേട്ടൻ്റെ പിറന്നാളാണ്. അപ്പം ആൾക്കറിയില്ല ഇന്ന് പിറന്നാളാണെന്നൊന്നും. അപ്പം അത് അങ്ങനെ തന്നെയാണ് എല്ലാ വർഷവും. ആള് നോക്കാറൊന്നുമില്ല, ആൾക്ക് അങ്ങനെ ശ്രദ്ധിക്കാറൊന്നുമില്ല കേട്ടോ. അപ്പം ഞങ്ങൾ എല്ലാ വർഷവും ഇതുപോലെ തന്നെ ഒരു കുഞ്ഞു സദ്യയൊക്കെ ഉണ്ടാക്കി പായസമൊക്കെ വെച്ച് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ വരുമ്പോഴാണ് ആളറിയുക ആളുടെ പിറന്നാളാണെന്ന്. അപ്പം ഇപ്രാവശ്യം അങ്ങനെ തന്നെയാണ് ചെയ്തത് കേട്ടോ. അപ്പം മിക്കതും സാധനങ്ങളൊക്കെ തലേ ദിവസം ആളെ കൊണ്ട് വാങ്ങിപ്പിക്കാറില്ല. അപ്പം മോൻ ഇവിടെ അടുത്തുള്ള കടയിൽ നിന്നൊക്കെ മേടിച്ച് കൊണ്ടുവരും. അങ്ങനെ ആളറിയാണ്ട് മേടിച്ച് കാലത്ത് ആൾ ജോലിക്ക് പോയതിന് ശേഷം ഉണ്ടാക്കാറാണ് പതിവ് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം പിന്നെ ഞാൻ തലേ ദിവസം കടയിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒക്കെ കുറച്ച് പച്ചക്കറികളൊക്കെ വാങ്ങിച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പതിവിൽ കുറച്ചും കൂടി നേരത്തെ എണീച്ചപ്പോൾ ചോദിച്ചു, ഇന്ന് എന്താണ് എന്താ വല്ല ഇതുണ്ടോയെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഏയ് ഇന്ന് ഒന്നുമില്ല, പ്രത്യേകിച്ചൊന്നുമില്ല, ഒന്ന് നേരത്തോടെ നടക്കാനൊക്കെ പോവാന്ന് വിചാരിച്ചിട്ട് എഴുന്നേറ്റതാണെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ പതിവ് പോലെ തന്നെ ചോറിനുള്ള വെള്ളമൊക്കെ ഇട്ട് അരി ഇട്ടതിന് ശേഷം പിന്നെ എന്തെങ്കിലും ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ഉണ്ടാക്കണമല്ലോ. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കാനായിട്ട് കുറച്ച് ഗോതമ്പ് ദോശയ്ക്കുള്ള മാവ് റെഡിയാക്കി വെച്ചു. പിന്നെ ചട്നി ഉണ്ടാക്കി വെച്ചു കേട്ടോ. അപ്പോൾ അതൊക്കെ ഇനി ഓരോരുത്തർ എഴുന്നേറ്റ് വരുമ്പോഴേക്കും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. സാമ്പാറിനുള്ള പരിപ്പ് കുക്കറിൽ വെച്ചിട്ട് വെജിറ്റബിളൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തു. അപ്പോൾ അതൊക്കെ കഴിയുമ്പോഴേക്കും പരിപ്പൊക്കെ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതങ്ങോട്ട് മാറ്റി വെച്ചു. അതുപോലെ തന്നെ ചോറും ഒന്ന് ഊറ്റി വെച്ചു. പിന്നെ അതേ നമ്മൾ ആദ്യം അവിയലിനുള്ള കഷ്ണങ്ങളൊക്കെ പാനിലേക്കിട്ട് കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കറിവേപ്പിലയും കുറച്ച് പച്ച വെളിച്ചെണ്ണയും കുറച്ച് വെള്ളം ഒഴിച്ച് അതൊന്ന് വേവിക്കാനായിട്ട് വെക്കണം. ഇപ്പോൾ ഒരുപാട് കറികളൊക്കെ ഉള്ള വലിയ സദ്യ ഒന്നല്ല കേട്ടോ, കുറച്ച് കറികളൊക്കെ ആയിട്ട് ഒരു കുഞ്ഞ് പായസമൊക്കെ ആയിട്ടുള്ള ഒരു കുഞ്ഞ് പിറന്നാൾ സദ്യ. അപ്പോൾ ഒരുപാട് വിഭവങ്ങളിലൊന്നല്ല കാര്യം, കുറച്ച് വിഭവങ്ങളായി കുഞ്ഞ് സദ്യ ആയാലും അത് മനസ്സ് നിറഞ്ഞ് സന്തോഷത്തോടെ വിളമ്പി കൊടുക്കുമ്പോഴാണ് അതിന് അതാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ.
അപ്പോൾ അതേ aviyal അപ്പുറത്തെ അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അതേ നമ്മൾ വേവിച്ച് വെച്ച പരിപ്പ് ഒരു പാത്രത്തിലോട്ട് ഒഴിച്ച് അതിലേക്ക് കഷ്ണങ്ങളൊക്കെ ഇട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് അതൊന്ന് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വെന്ത് വരുമ്പോഴേക്കും ദേ കുറച്ച് നാളികേരം കൂടി ഒന്ന് വറുത്ത് എടുക്കാം കേട്ടോ. അപ്പോൾ sambar ഇന്ന് നാളികേരം വറുത്തരച്ചുള്ള സാമ്പാറാണ് ഉണ്ടാക്കണത്. അപ്പോൾ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ആദ്യം ഒരു കഷ്ണം കായ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് മൂത്ത് വന്നപ്പോൾ അതിലേക്ക് കുറച്ച് നാളികേരം കൂടി ഇട്ട് പിന്നെ ചെറിയുള്ളിയും ഒരു വെളുത്തുള്ളിയും പിന്നെ കുറച്ച് കടലപ്പരിപ്പും അതുപോലെ തന്നെ കുറച്ച് ഉഴുന്നുപരിപ്പും ഉലുവയും കറിവേപ്പിലയിട്ട് മൂപ്പിച്ചെടുക്കാം കേട്ടോ. വറുത്തെടുക്കുക, ചെറിയ തീയിൽ നല്ലോണം ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ പരിപ്പ് വേവിക്കുമ്പോൾ സവാളയും ചെറിയുള്ളിയും ഒരു ഒരു കുഞ്ഞൊരു വെളുത്തുള്ളി ഇട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇത് അവിയലിൻ്റെ വെള്ളമൊക്കെ വറ്റി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഇടയ്ക്കൊന്ന് അതൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതേ നാളികേരമൊക്കെ മൂത്ത് വന്നപ്പോൾ അതിലേക്ക് കുറച്ച് മല്ലിപ്പൊടിയും മുളക് പൊടിയും ഇട്ട് അത് ഫ്ലെയിം ഓഫ് ആക്കിയതിന് ശേഷം അതും കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കതൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ ചൂടാറിയിട്ട് അരച്ചെടുക്കാം. അപ്പോൾ അതങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ദേ അവിയലിൻ്റെ കഷ്ണങ്ങളൊക്കെ വെന്ത് വന്നപ്പോൾ അതിലേക്ക് തൈരും കുറച്ച് ഉപ്പും ഇട്ട് ഒന്ന് ഇളക്കിയെടുത്തു. പിന്നെ അതിലേക്ക് നാളികേരം ഒന്ന് ചതച്ചെടുത്തതും കൂടി ചേർത്ത് കൊടുത്ത് അവിയലൊന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പം നാളികേരത്തിൽ പച്ചമുളകും ചെറിയ ഉള്ളിയും ചെറിയ ജീരകവും ഒരു രണ്ട് ഇതള കറിവേപ്പില ഇട്ടു ഒന്ന് ചതച്ചെടുത്ത് ദേ നമ്മൾ നാളികേരം അതിലേക്ക് ചതച്ച നാളികേരം ഇട്ടു ഒന്ന് ഇളക്കിയെടുത്തു. ഒന്ന് രണ്ട് മിനിറ്റ് അതൊന്ന് മൂടി വെച്ച് കൊടുക്കുക. അപ്പോൾ അതിന് മുമ്പ് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു. പിന്നെ കുറച്ച് കറിവേപ്പില ഇടുന്നുണ്ട് കേട്ടോ. എന്നിട്ടൊന്ന് ഒന്ന് രണ്ട് സെക്കൻഡ് ഒന്ന് മൂടി വെച്ച് വീണ്ടും തുറന്നൊന്ന് ഇളക്കി അതൊന്ന് മാറ്റി വെച്ചു. അപ്പോൾ aviyal റെഡിയാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ദേ അപ്പോഴേക്കും സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ വെന്ത് വന്നപ്പോൾ അതിലേക്ക് പുളി പിഴിഞ്ഞൊഴിച്ചു. അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടു. പിന്നെ അതേ നമ്മൾ അരച്ചെടുത്ത അരപ്പ് നാളികേരം അരച്ചെടുത്തത് അതിലേക്ക് ഒഴിച്ചു. പിന്നെ തക്കാളി ഇട്ടിട്ടുണ്ടായിരുന്നില്ല, തക്കാളിയും വെണ്ടക്കായും ഇട്ടു. കുറച്ച് കറിവേപ്പിലയും അതുപോലെ തന്നെ sambar പൊടിയും ഒരു വലിയ സ്പൂൺ sambar പൊടി കുറച്ച് വെള്ളത്തിൽ കലക്കി അതും കൂടി ഒഴിച്ച് ഇതൊന്ന് നന്നായി തിളച്ച് വരുമ്പോൾ നമുക്ക് താളിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതേ കറി സാമ്പാറൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതേ പാനിലേക്ക് കടുകും ഉലുവയും വറ്റൽമുളകും കറിവേപ്പിലയും മൂപ്പിച്ച് താളിച്ച് കൊടുക്കണം.
അപ്പോൾ sambar റെഡിയാക്കി വെച്ചു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ അപ്പുറത്ത് ഓരോന്ന് ഓരോന്ന് കട്ട് ചെയ്തെടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ തലേ ദിവസമൊക്കെ കട്ട് ചെയ്ത് വെച്ചാൽ ആൾ ചോദിക്കും ഇത് എന്തിനാണ് എന്ന് ചോദിക്കും. അപ്പോൾ ഞാൻ കാലത്ത് തന്നെയാണ് എല്ലാം കട്ട് ചെയ്തെടുത്തത് കേട്ടോ. അപ്പോൾ ഇഞ്ചി പുളിക്കുള്ള ഇഞ്ചിയും പച്ചമുളകും പിന്നെ മൂന്നാല് ചെറിയുള്ളിയും രണ്ട് വെളുത്തുള്ളിയും കറിവേപ്പിലയും ഒന്ന് ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതൊന്ന് മൂന്നാല് മിനിറ്റ് ഒന്ന് വാട്ടിയെടുത്തു. അപ്പോൾ ഇഞ്ചി പച്ചമുളകൊക്കെ അത്യാവശ്യം നന്നായി ഒന്ന് വാടി വന്നതിന് ശേഷം എന്തേ നമ്മൾ ചട്ടിയിലേക്ക് പുളി പിഴിഞ്ഞൊഴിച്ചു. പിന്നെ അതിലേക്ക് മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ടു. പിന്നെ ഒന്ന് തിളച്ച് വന്നപ്പോൾ നമ്മൾ വാട്ടി വെച്ചുള്ള ഇഞ്ചി പച്ചമുളകൊക്കെ ഇല്ലേ, അപ്പം അതും കൂടി അതിലേക്കിട്ട് മധുരത്തിന് ആവശ്യമുള്ള ശർക്കരയും ഇട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് അത് ഞാൻ എന്താ അപ്പുറത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേ പായസത്തിനുള്ള ശർക്കര ഒന്ന് ഉരുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അതേ നമ്മൾ ഒരു കുഞ്ഞൊരു കുത്തലിശ്ശേരിയാണ് ഉണ്ടാക്കണത് കേട്ടോ. അപ്പം കായ കുത്തലിശ്ശേരിയാണ് ഉണ്ടാക്കണത്. അപ്പം അതിനായിട്ട് കായൊക്കെ ഇതേ കട്ട് ചെയ്തെടുത്തു, കുറച്ച് ഉപ്പിട്ട് നന്നായി കഴുകിയെടുത്തു. അത് അതേ ഒരു പാത്രത്തിലോട്ടിട്ട് അതിലേക്ക് കുറച്ച് മുളക് പൊടി മഞ്ഞൾപ്പൊടി കുറച്ച് വെള്ളവും കുറച്ച് ഉപ്പും കറിവേപ്പിലയും ഇട്ടിട്ട് വേവിച്ചെടുക്കണം ചെയ്യുന്നത് കേട്ടോ. ഒന്ന് ഇതൊന്ന് കുഴഞ്ഞു പോവാതെ കുറച്ച് വെള്ളം മാത്രം മതി. കായൊന്ന് വേവണ എടുക്കണ വെള്ളം മതി കേട്ടോ. അപ്പം അത് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് പായസത്തിനുള്ള ഉണക്കലരിയാണ് കേട്ടോ. അപ്പോൾ ആൾക്കിഷ്ടം ഈ ഉണക്കലരി പായസമാണ്, അരിപ്പായസമാണ് കൂടുതലിഷ്ടം. അപ്പോൾ ആളുടെ പിറന്നാളിന് അരിപ്പായസം തന്നെയാണ് ഉണ്ടാക്കാറ് കേട്ടോ. അപ്പോൾ അതേ ഉണക്കലരിയൊക്കെ കുക്കറിലേക്ക് ഇട്ട് കുറച്ച് വെള്ളമൊഴിച്ച് അത് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് വെന്ത് അതൊന്ന് കുക്കർ ഒരു മൂന്നാല് വിസിലായപ്പോൾ ഞാൻ അതുകൊണ്ട് മാറ്റി വെച്ചു. പിന്നെ ഇതേ നമ്മൾ ഇത് കായ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതൊന്ന് കാച്ചിയെടുക്കാനാണ് കേട്ടോ കായ കുത്തലിശ്ശേരിക്കുള്ളത്. അപ്പോൾ പാനിലേക്ക് ഇതേ കടുക് പൊട്ടിച്ചു, വറ്റൽമുളകും കറിവേപ്പിലയും മൂപ്പിച്ചിട്ട് കുറച്ചധികം നാളികേരം, ഒരു രണ്ട് മൂന്ന് പിടി നാളികേരം ചെറിയ തീയിൽ നല്ലോണം ഒന്ന് വറുത്തെടുത്തു. അപ്പോൾ ഇത് ഈ കളറാവണ വരെ ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഒരു കാൽ സ്പൂണൊക്കെ ഉണ്ടാവും കുരുമുളക് പൊടി കൂടിയിട്ട് അതും കൂടി ഒന്ന് മൂപ്പിച്ചെടുത്തു. അപ്പം നമ്മുടെ കായ കുത്തലിശ്ശേരി കാച്ചിയെടുക്കാനുള്ള നാളികേരമൊക്കെ വറുത്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചുള്ള കായ, അപ്പോൾ കായ മുളക് പൊടി മഞ്ഞൾപ്പൊടി ഉപ്പും കറിവേപ്പില ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുത്തുള്ളതാണ്. അത് ഇതേ കായ അതിലേക്കിട്ട് എല്ലാം കൂടി ചെറിയ തീയിൽ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇങ്ങനെ ഇളക്കി ഒന്ന് എടുത്തു കേട്ടോ. അപ്പം നല്ല ഡ്രൈ ആക്കി എടുക്കാം. നമ്മുടെ കായ കുത്തരിശ്ശേരിയും റെഡിയായി. അപ്പോൾ അതും അങ്ങോട്ട് മാറ്റി വെച്ചു. അപ്പോഴേക്കും നമ്മുടെ ഇഞ്ചിപ്പുളിയൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് ശർക്കരയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ശർക്കര ഇട്ടിട്ടുണ്ട്. അവസാനമായിട്ട് കുറച്ച് കായത്തിൻ്റെ പൊടി കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇതേ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും ഉലുവയും വറ്റൽമുളകും കറിവേപ്പിലയും മൂപ്പിച്ച് ഇഞ്ചിയും പുളിയും കാച്ചിയെടുത്തു. പിന്നെ അതേ പായസത്തിനുള്ള അരിയൊക്കെ വെന്ത് വന്നപ്പോൾ അത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി അതിലേക്ക് ശർക്കര നീരൊഴിച്ചു. പിന്നെ മോനോട് അത് ഇളക്കാൻ പറഞ്ഞ് അതിൻ്റെ ഇടയിൽ ഞാൻ കാബേജ് ഉപ്പേരിയും പപ്പടമൊക്കെ വറുത്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് നേരം ശർക്കര നീരിൽ അരി നന്നായിട്ടൊന്ന് വറ്റിച്ചെടുത്തു. അതിലേക്ക് രണ്ടാം പാലൊഴിച്ചു. ഏലക്കാപ്പൊടിയും ചെറിയ ജീരകവും ചുക്കും പൊടിച്ചത് ചേർത്തു. നന്നായിട്ടൊന്ന് ഒരുവിധം കുറുകി വന്നപ്പോൾ അതിലേക്ക് ഒന്നാം പാൽ ചേർത്ത് പിന്നെ അതിലേക്ക് കുറച്ച് നെയ്യും കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവസാനമായിട്ട് അണ്ടിപ്പരിപ്പും മുന്തിരിയും നെയ്യിൽ വറുത്ത് ചേർത്തു. അപ്പോൾ നമ്മുടെ അരിപ്പായസം റെഡിയായി. അപ്പോൾ സദ്യയൊക്കെ ഏകദേശം റെഡിയായി. അപ്പോൾ ആൾക്ക് പോവാറ് നേരമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൾക്ക് വന്നപ്പോൾ പിന്നെ എല്ലാം കണ്ടപ്പോൾ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഇന്ന് പിറന്നാളാണെന്ന് പറഞ്ഞു. അപ്പോൾ ആൾക്കുള്ള അതേ കുഞ്ഞ് സദ്യയൊക്കെ ഉണ്ടാക്കി അപ്പം അത് വിളമ്പിക്കൊടുക്കാണ് കേട്ടോ. അപ്പോൾ ദേ ഇഞ്ചിയും പുളിയും അച്ചാറും കാബേജ് ഉപ്പേരിയും കായ കുത്തലിശ്ശേരിയും അവിയലും സാമ്പാറും പപ്പടവും പായസമൊക്കെ ഒക്കെയുള്ള ഒരു കുഞ്ഞ് സദ്യ കേട്ടോ. അപ്പോൾ ഒരുപാട് കറികളൊന്നുമില്ല, നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ കുഞ്ഞു കുഞ്ഞു കറികളൊക്കെ ആയിട്ടുള്ള ഒരു കുഞ്ഞു പിറന്നാൾ സദ്യ. അത് സ്നേഹത്തോടെ നമ്മൾ വിളമ്പി കൊടുക്കണം അല്ലേ. ആ അപ്പം അതല്ലേ സന്തോഷം. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പം ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. അപ്പം എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയുമായി വരും വരെ ബൈ.